ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തിരുപ്പിറവിക്കാലം വ്യാഴാഴ്ച January 2, യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 19 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ. വളരെ മനോഹരമായിട്ട് ഇവിടെ യോഹന്നാന്റെ പേഴ്സണാലിറ്റി, ഐഡൻറ്റിറ്റി വെളിപ്പെടുന്നൊരു സുവിശേഷ ഭാഗമാണ്. പിന്നെ കുറച്ച് ആളുകളൊന്ന് സ്നാപകയോഹന്നാനോട് ചോദിക്കുക, നീ ആരാണ്? നീ ആരാണെന്ന് ചോദിക്കാൻ യഹൂദർ ജെറുസലേമിൽ നിന്ന് പുരോഹിതന്മാരെയും ലേവാരെയും അയച്ചപ്പോൾ യോഹന്നാന്റെ സാക്ഷ്യം ഇതായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് യോഹന്നാന്റെ മറുപടി അവിടെ ചേർത്തിരിക്കുക, ഞാൻ ക്രിസ്തുവല്ല. യോഹന്നാൻ മനസ്സിലായി ഞാൻ ക്രിസ്തുവാണെന്നാണ് ഇവർ ചിന്തിക്കുന്നത്, ഞാൻ ക്രിസ്തുവല്ല. വളരെ ഡയറക്റ്റായിട്ട് പറഞ്ഞു, യെസ് ഓർ നോ ഒന്നുമല്ല, ഞാൻ ക്രിസ്തു അല്ല എന്ന് തന്നെ അങ്ങോട്ടങ്ങ് പറഞ്ഞു. അതിനുശേഷം പറയുക, അവൻ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. അപ്പോൾ അവർ ചോദിച്ചു, എങ്കിൽ പിന്നെ നീ ആരാണ്? ഏലിയായോ? അല്ല. അവ വീണ്ടും ചോദിച്ചെങ്കിൽ പിന്നെ നീ പ്രവാചകനാണോ? അല്ല. അവ വീണ്ടും ചോദിച്ചു, അങ്ങനെയെങ്കിൽ നീ ആരാണ്? ഞങ്ങളെ അയച്ചവർക്ക് ഞങ്ങൾ എന്ത് മറുപടി നൽകണം? നിന്നെക്കുറിച്ച് നീ എന്ത് പറയുന്നു? അപ്പോൾ യോഹന്നാൻ പറയുകയാണ്, ഏശയ്യാ ദീർഘദർശി പ്രവചിച്ചതുപോലെ കർത്താവിന് വഴികൾ നേരെയാക്കുവിൻ എന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവരുടെ ശബ്ദമാണ് ഞാൻ. ഇത്ര ഭാഗം നമുക്ക് ചിന്തിക്കാം. ഇതിന്റെ ഒരു ദൈവശാസ്ത്ര വശത്തേക്ക് പ്രവേശിക്കുന്നതിന് അപ്പുറം നമുക്ക് ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാ, ഞാൻ ആരല്ലെന്നും ഞാൻ ആരാണെന്നും ഉള്ള ബോധ്യത്തിൽ ജീവിക്കുക വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. സ്നാപകയോഹന്നാൻ നമുക്കറിയാം, മലാക്കിക്ക് ശേഷം, മലാക്കി പ്രവാചകന് ശേഷം 400 വർഷങ്ങൾക്ക് ശേഷം വരുന്നൊരു പ്രവാചകനാണ്. പ്രവാചകന്മാരുടെ ഒരു പ്രത്യേകത, ബേസിക് പ്രത്യേകത എന്ന് പറയുന്നത് അയാളുടെ ഐഡൻറ്റിറ്റിയെക്കുറിച്ച് അയാൾക്കൊരു ബോധ്യമുണ്ടെന്നുള്ളതാണ്. ഞാൻ ആരാണെന്ന് എനിക്കൊരു ബോധ്യമുണ്ട്. അതാണ് അവരുടെ ബേസിക് ക്വാളിറ്റി എന്ന് പറയുന്നത്. അത് മറ്റുള്ളവരായിട്ട് ബന്ധപ്പെട്ടൊരു ക്വാളിറ്റി അല്ല, അവർക്ക് ദൈവസന്നിധിയിലുള്ള ബേസിക് ക്വാളിറ്റി, അവരെ ആരാണെന്ന് അവർക്കൊരു ബോധ്യമുണ്ടെന്നുള്ളതാണ്. എന്നിട്ട് അതനുസരിച്ച് അവർ ദൈവത്തോട് മറുപടിയൊക്കെ പറയും. നമ്മളെല്ലാ പ്രവാചകന്മാരുടെയും, യോനയാകട്ടെ ജെറമിയ ആകട്ടെ, നമ്മൾ എല്ലാ പ്രവാചകന്മാരും നോക്കുമ്പോൾ അങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുക. ഏശയ്യാ ഒക്കെ നമ്മൾ പിന്നെ ആ പ്രവാചകൻ പറയുന്നുണ്ട്, ഞാൻ അശുദ്ധമായ അധരങ്ങളോട് കൂടി ജീവിക്കുന്നവനും അശുദ്ധമായ അധരങ്ങളുള്ളവനും അശുദ്ധമായ അധരങ്ങളോടുകൂടി ജീവിക്കുന്നവരുടെ മധ്യ വസിക്കുന്നവനുമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വ്യക്തമായിട്ടും പറയുന്നത് ബോധ്യമാണ്. അവനവനെക്കുറിച്ചൊരു ബോധ്യമുണ്ടായി, ഞാനിതല്ല, ഞാനിങ്ങനെ മസിൽ പിടിച്ചൊക്കെ നടക്കാൻ വേണ്ടി ഞാനാരാ, ഞാനൊന്നുമല്ല. ഞാൻ ഈ മനുഷ്യരുടെ മുമ്പിൽ എന്തൊക്കെയായിരിക്കാം, ചിലപ്പം പല ടൈറ്റിലുകൾ നമുക്ക് കാണാം, പല പൊസിഷൻസ് നമുക്ക് കാണാം, പല അധികാരങ്ങൾ കാണാം. നൈമിഷികം മാത്രം. ഇതൊക്കെ ഇന്ന് കിട്ടും, നാളെ തെറിക്കും, അത്രയേ ഉള്ളൂ. ഞാൻ എന്തൊക്കെയാണ് എന്ന് ഞാൻ ചിന്തിക്കാൻ തുടങ്ങിയാൽ ഞാൻ എന്നെ തന്നെ വിഡ്ഢിയാക്കിയ, hypocrisy making himself a fool എന്നുള്ളതാണ്. അവനവനെ തന്നെ വിഡ്ഢിയാക്കുന്ന ഒന്നിന്റെ പേരാണ് കാപട്യം. നമ്മൾ ചിന്തിക്കും മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ കപടത കാണിക്കുന്ന അവരെ നമ്മൾ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുക. അല്ല, അവനവനെ തന്നെ വിഡ്ഢികളാക്കുന്ന ഒരു വളരെ ഫുളിഷായിട്ടൊരു സംഭവത്തിന് പേരായി കാപട്യം, ഹിപ്പോക്രസി എന്ന് പറയുന്നത്. അവനെ തന്നെ മണ്ടനാക്കിക്കൊണ്ടിരിക്കുക. അപ്പം യോഹന്നാന് വ്യക്തതയുണ്ട്. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവൻ യോഹന്നാനേക്കാൾ വലിയവനായി വേറൊരാളില്ല എന്ന് ഈശോ പറയുന്നതിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് ഇതായിട്ട് കാണാം. യോഹന്നാൻ പറയുക, ഞാൻ അവനല്ല, ഞാൻ ക്രിസ്തു അല്ല, ഞാൻ ഏലിയ അല്ല, ഞാൻ പ്രവാചകനല്ല. വ്യക്തമായിട്ട് പറയുക, ഞാനങ്ങനെ ഒരു പ്രവാചകനെന്ന് സ്വയം പ്രഖ്യാപിക്കാന്നുള്ളത് നിങ്ങളുടെ ബോധ്യം എന്താണെന്നുള്ളത്. ഈശോ ഇങ്ങനെ ചോദിക്കുന്നത്, നിങ്ങളെന്ത് പറയുന്നു എന്നൊക്കെ ഈശോ ചോദിക്കുന്നത്. ഈശോ ഇതേ ചോദ്യം ചോദിക്കുന്നുണ്ടല്ലോ. ഇത് വ്യക്തമായിട്ടും പറയുക, മരുഭൂമിയിൽ അവന് വഴിയൊരുക്കുവാനായി വിളിച്ചു പറയാൻ മരുഭൂമിയിൽ കടന്നു വന്ന അവൻ്റെ ശബ്ദമാണ് ഞാൻ. I am only the voice. ഞാൻ ശബ്ദം മാത്രമാണ്, വാക്ക് ഞാനല്ല. വാക്ക് ക്രിസ്തു, വചനം ക്രിസ്തുവാണ്. നിങ്ങൾ ശബ്ദം കേട്ടോണ്ടിരിക്കുക, പക്ഷേ ഈ ശബ്ദത്തിന് അർത്ഥം ഉണ്ടാകുന്നത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ വചനം വാക്കുമൊക്കെ വെച്ചാൽ അത് ക്രിസ്തുവാണ്. അതില്ലെങ്കിൽ ഈ ശബ്ദത്തെ അപശബ്ദമെന്ന് വിളിക്കേണ്ടി വരും. എൻ്റെ ശബ്ദം അപശബ്ദമായി മാറാതിരിക്കുന്നത് അതിൽ വചനമുള്ളതുകൊണ്ടാണ്, വാക്കുള്ളതുകൊണ്ടാണ്. അത് ക്രിസ്തുവാണ് എന്ന് വ്യക്തമായ ബോധ്യമുള്ളൊരു മനുഷ്യൻ. അപ്പോൾ ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ പേഴ്സണാലിറ്റിയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചിന്തിക്കാവുന്ന വളരെ മനോഹരമായൊരു സുവിശേഷമാണ്. നമുക്കിങ്ങനെ ചിന്തിക്കാം, നമ്മൾ ആരാണ് എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഞാൻ ഇന്നതാണ്, ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു. ഓക്കെ, നമുക്കെല്ലാവർക്കും കാണും അങ്ങനെ കുറേ കാര്യങ്ങൾ. ഞാൻ ഓരോ പൊസിഷൻസ്, ഓരോ അധികാരങ്ങൾ, നമ്മളായിരിക്കുന്ന ഒരു ഉത്തരവാദിത്തം, നമ്മൾ കൈകാര്യം ചെയ്യുന്നൊരു ഉത്തരവാദിത്തം, നമ്മുടെ കുടുംബത്തിലെ സ്ഥാനം, ഇടവകയിലെ സ്ഥാനം, ഓക്കെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ അതൊന്നുമല്ല, ഞാൻ അതല്ല ഞാനെന്ന് പറയുന്നതെന്ന് ബോധ്യത്തിലേക്ക് എത്തുന്നു സ്നാപകൻ പറഞ്ഞു. ഞാനതല്ല, ക്രിസ്തുവല്ല, പ്രവാചകനല്ലല്ലോ, പക്ഷെ ഞാൻ ആരാന്ന് എനിക്കറിയാം. ഞാൻ ദൈവത്തിൻ്റെ ശബ്ദമാണ്. ഈ വ്യക്തിത്വത്തെക്കുറിച്ചുള്ള ബോധ്യത്തിൽ കൃത്യത ഉണ്ടാകാൻ വേണ്ടി നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.